നമസ്കാരം, pothuvedhiയിലേക്ക് സ്വാഗതം. പൂക്കോട് സംഭവത്തിൻ്റെ നടുക്കത്തിൽ തന്നെയാണ് ഇപ്പോഴും സംസ്ഥാനം. അതിനിടയിലാണ് കൊയിലാണ്ടിയിൽ നിന്ന് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. അവിടെയും ഒരു വിദ്യാർത്ഥിയെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കിയിരിക്കുന്നു എന്ന വസ്തുതയാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്തെ കലാലയങ്ങളിൽ ഇത്തരം മൃഗീയ സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി മൗനം തുടരുന്നത് എന്തുകൊണ്ടാകണം? ആ ചോദ്യമാണ് pothuvedhi ഇന്ന് ഉയർത്തുന്നത്. മുഖ്യമന്ത്രിക്ക് പ്രതികരിക്കണ്ടേ? എല്ലാവർക്കും pothuvedhiയിലേക്ക് സ്വാഗതം. ആദ്യ കോളർ വടകരയിൽ നിന്ന് ശ്രീ ബാലകൃഷ്ണനാണ്. ശ്രീ ബാലകൃഷ്ണൻ, അങ്ങയുടെ നാടിനടുത്ത് തന്നെയാണ് ഈ കൊയിലാണ്ടി. അവിടെ നിന്നാണ് പുതിയ സംഭവം വരുന്നത്. ഈ വിദ്യാർത്ഥികളിങ്ങനെ പലയിടങ്ങളിലും മർദ്ദിക്കപ്പെടുന്നു എന്നതാണ് നമ്മളെ ഞെട്ടിക്കുന്ന സംഭവം. പലയിടത്തും ഇടിമുറികളുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങളും വരുന്നു. ശ്രീ ബാലകൃഷ്ണൻ എന്ത് കരുതുന്നു ഈ വിഷയത്തിൽ? ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് മൗനം വെടിയേണ്ട സമയമായില്ലേ?
നമസ്കാരം സാർ.
യെസ്, നമസ്കാരം.
എനിക്കിതിലെല്ലാം ഭീകരമായ ഒരു കാര്യം പറയാൻ, നമ്മുടെ ഗവർണർ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. PFIയുടെ ആൾക്കാരും SFIയും ചേർന്നാണ് ക്യാമ്പസിൽ നടത്തുന്നത്. ആളെ കൊല്ലുന്നതും മരിക്കുന്നതും കേരള മുഖ്യമന്ത്രിയെ സംബന്ധിച്ചൊരു വിഷയമല്ല. പക്ഷേ ഗുരുതരമായ ഒരു ആരോപണം, ഗവർണർക്കെതിരായിട്ട് അങ്ങനെ നടപടിയെടുക്കും, ഇങ്ങനെ നടപടിയെടുക്കും, ഗവർണർ കോടതി കേട്ടോ, ഗവർണർ പദവിയെ എന്ന് വേണ്ട എന്ന് പറയാനും അങ്ങ് സമരം ചെയ്യാനൊക്കെ കേസെടുക്കുവാനായിട്ട് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി, പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രി, ഈ PFI ബന്ധത്തെ പറ്റി മറുപടി പറഞ്ഞിരിക്കണം. അത് അനിവാര്യമാണ്. ആളെ കൊല്ലുന്നതും കൊല്ലിക്കുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാനിഫെസ്റ്റോയിലുള്ള പോലെയാ. അതവർ ചെയ്തിരിക്കും, അവർ നിഷേധിക്കും. ഇത് കേരളമാണെന്ന്
അല്ല, പക്ഷേ അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഗുരുതരമായി കണ്ട് NRI പോലുള്ള NIA പോലുള്ള സംഘടനകൾ അന്വേഷിക്കണം എന്നാണ് പൊതുവെ ആവശ്യമുയരുന്നത്. അത് എന്തുകൊണ്ടാണ് ഗവർണർ അങ്ങനെ നീങ്ങാത്തത് എന്ന സംശയമാണ് എനിക്കുള്ളത്.
അല്ലല്ല, ഗവർണർ എന്ന് പറഞ്ഞാൽ ഞാൻ അന്നേ പറയുന്നല്ലേ സാർ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിവരമില്ലാത്ത ആളല്ല, ഭരണഘടനാ സ്ഥാപനത്തിൽ നിന്ന് ഉത്തമ ബോധ്യത്തോടെ പ്രവർത്തിക്കുന്ന ആളാണ്, ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധിപനാണ്. അദ്ദേഹം ഒന്നും അറിയാതെ പറയില്ല, അത് റൈറ്റ് ആണ്. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ സ്ഥിതി എന്താണ്, ക്രമസമാധാനത്തിന്റെ സ്ഥിതി എന്താണ്, PFIക്കാർ അഴിഞ്ഞാടാനാണോ കലാലയത്തിന്റെ ഇവർ നിയന്ത്രിക്കുന്ന കലാലയങ്ങളിൽ സംഭവിക്കുന്നത്. ഇതിന് മറുപടി മുഖ്യമന്ത്രി പറഞ്ഞിരിക്കണം. അത് പറയിപ്പിക്കും.
യെസ്
ആളെ കൊല്ലുന്ന അവർക്കൊരു വിഷയമല്ല. അവരെ എതിർക്കുന്നവരെ കൊന്ന് തള്ളും അവര്, എന്നിട്ട് അവർ നിഷേധിക്കും.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
CP ഒക്കെ
ഒരു പ്രേക്ഷകൻ വയലാറിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ ശശിധരൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു, മുഖ്യമന്ത്രി മൗനം തുടരുന്നത് എന്തുകൊണ്ടാകാം?
അതാണ് കൗശലക്കാരന്റെ ബുദ്ധി. അതാണ് കൗശലക്കാരൻ എന്ന് പറയില്ലേ, അതാണ് ഏറ്റവും വലിയ കൗശല. മോഡിയും ഈ പിന്നെ രീതി തുടരുന്നുണ്ട്, അതറിയാവോ? ഈ നാടിന് തീ പിടിക്കുമ്പോഴും വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും മൗനം പാലിക്കുക, മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറഞ്ഞ പോലുള്ളൊരു ആ ഒരു ഇതാണ് സ്വീകരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ ഈ നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ മുഖ്യമന്ത്രി മാത്രമല്ല, നമ്മളിവിടെ കുറെ പിന്നെ ഇവരുണ്ടല്ലോ, എന്നാണ് അവരെ പറ്റി പറയുന്നത്, സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ട് കുറെ ആൾക്കാരുമായിട്ടൊക്കെ ഇവിടെ
സാംസ്കാരിക നായകന്മാരാണോ? അവരൊന്നും മിണ്ടുന്നില്ല. ആ
സാംസ്കാരിക നായകന്മാർ, ഇവരുടെയൊക്കെ വായടഞ്ഞു പോയോ? ഇവരൊക്കെ വായിൽ നിന്നാ പഴയോ വല്ലതും തിരികെ വെച്ചിരിക്കുകയാണോ? ഇവരാരും പ്രതികരിക്കുന്നില്ലല്ലോ. അല്ലാണ്ട് എന്തെങ്കിലും നിസ്സാര കാര്യം ഇടതുപക്ഷത്തുള്ളവരുടെ എന്തെങ്കിലും ഒരു ക്ഷതയേക്കുമ്പോഴത്തേക്കും ഇവരൊക്കെ ചന്ദ്രഹാസ ഇളക്കി വരാറുണ്ടല്ലോ. ഇവരൊക്കെ എവിടെ പോയി സഹോദര? ഇവരെയൊന്നും കാണാനില്ല.
ഒരാളും മിണ്ടുന്നില്ല അല്ലേ?
വളരെ ഖേദകരമാണ്.
ആരും മിണ്ടുന്നില്ല.
ആരും പ്രതികരിക്കുന്നില്ല, മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല.
കവികളില്ല, സാംസ്കാരിക നായകന്മാരില്ല, എഴുത്തുകാരില്ല, ചിന്തകരില്ല, എല്ലാവരും.
അതുപോലെ തന്നെ അത് തന്നെയല്ല ഇവിടെയൊക്കെ കടന്നു ചെല്ലാൻ ഈ ഇപ്പൊ ഈ വന്യമൃഗങ്ങളെ ആക്രമിക്കുമ്പോഴും SFIയിലെ മൃഗങ്ങളെ ആക്രമിച്ചാലും ഈ ഇടതുപക്ഷത്തിലെ ഏത് മൃഗങ്ങളെ ആക്രമിച്ചാലും ഇവരെ ആരും എങ്ങും പോകാൻ പേടിക്കുകയാണ്. ഏതെങ്കിലും നേതാക്കന്മാരോ ഒരു മന്ത്രിമാരോ ഈ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോകുന്നുണ്ട്? ഇവരൊക്കെ എന്ത് ധൈര്യശാലികളാണ്. ഇരട്ടത്തെ അങ്ങ് 4 5 5 ഒക്കെ.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നത് കൊണ്ടാണ്. ശ്രീ മുഹമ്മദ് മഞ്ചേരിയിൽ നിന്നാണ് വിളിക്കുന്നത്. നമസ്കാരം ശ്രീ മുഹമ്മദ്.
നമസ്കാരമുണ്ട് സാറേ.
എന്താണ് ഈ മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടാത്തത് ശ്രീ മുഹമ്മദ്?
അപ്പോ മുഖ്യമന്ത്രി മുണ്ടാത്ത എന്താന്നുള്ള ഇപ്പൊ സാറ് ചോദിച്ചത്. ഇന്നിപ്പോ എല്ലാ ചാനലും ഒരു ചാനലും ഒരു മണിക്കൂറോളമായി മാത്രമേ വയനാട് മാത്രമേ കാണിച്ചത്. അപ്പൊ അതൊക്കെ കണ്ടു, എല്ലാ ചാനലുകളും തിരിച്ചു മറിച്ചും കണ്ടു. അതില് വലിയ പബ്ലിസിറ്റിയാ കിട്ടിയത്. അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള കൊഴുപ്പൂട്ടാം. അപ്പൊ അതിന് വലിയ പബ്ലിസിറ്റി ഉണ്ടാക്കുക, പിന്നെ ഇങ്ങനെ ഓരോന്ന് കള്ളപ്രചരണം പറയാ. ഇതിലൊന്നും ഈ മുഖ്യമന്ത്രി എന്ത് പറയാനാ? അയച്ചാളെ മുദ്രാവാക്യം കേട്ടില്ല സാറേ നിങ്ങൾ?
എന്നാലും ആ വീട്ടിലൊന്ന് പോകാമായിരുന്നില്ലേ ശ്രീ മുഹമ്മദ്? ഇവിടുന്ന് നമ്മുടെ ഇടത് നേതാക്കളൊക്കെ മണിപ്പൂരിലൊക്കെ പോയി അവിടെ ആക്രമിക്കപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതൊക്കെ ഉണ്ടായല്ലോ.
അല്ല, അയച്ചാളെ അത് അതെ, അയച്ചാളെ വീട്ടിൽ പോ.
അപ്പോൾ ഇവിടെ ഈ തിരുവനന്തപുരത്തുള്ള വീട്ടിലും കൂടി ഒന്ന് അവർക്ക് പോയിക്കൂടായിരുന്നോ?
ഇതാ സാറ് കേൾക്കണം.
ആ
ഇത് കേക്ക് നിങ്ങളിപ്പോ സാറ് ഇന്നലെ പെട്ടെന്ന് നിർത്തി.
ആ
പിന്നെ ഞാൻ വേറൊരു വിഷയത്തിൽ ഇടപെടലില്ല, വേറെ ആളെ പറ്റി പറയലില്ല, ഒന്നും പറയില്ല.
ആ
എങ്കിലും കൂടി സാറ് പെട്ടെന്ന് നിർത്തിയതായി വലിയ സങ്കടമുണ്ട്. ഞാൻ ഈ ചാനലിലെ ഈ ഈ pothuvedhi പരിപാടിന് വളരെയധികം സന്തോഷിക്കുന്ന ആളും മറ്റുള്ളവരോട് പ്രേരിപ്പിക്കുന്ന ആളുമാണ്.
ആ
ഇന്നലെ നിങ്ങൾ പെട്ടെന്ന് നിർത്തിയത് വലിയ സങ്കടമുണ്ട്.
അല്ല, അങ്ങനെ സങ്കടപ്പെടരുത്.
ഏതായാലും ഇതിനൊരു
അത് ചില സമയത്ത് ശ്രീ മുഹമ്മദ് താങ്കൾക്ക് പലപ്പോഴും ധാരാളം സമയം നൽകാറുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതേ പെട്ടെന്ന് അങ്ങനെ അല്ല, സാറ് പറഞ്ഞു നിങ്ങളെക്കാട്ടിലും എന്നെക്കാട്ടിലും വയസ്സുള്ള ആളല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അതിന് മറുപടി പറയാൻ അപ്പൊ നിങ്ങൾ സാറ് നിർത്തി.
അല്ല, അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ആളുകളുടെ എണ്ണം പലർക്കും വലിയ പരാതിയാണ്.
സാറില്ല അതില്.
അവർ വിളിച്ചാൽ അവർക്ക് കിട്ടുന്നില്ല, അവർക്ക് അവരുടെ അഭിപ്രായം പറയാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പരാതികൾ കൊണ്ടാണ്. ഏതായാലും അങ്ങേക്ക് പരമാവധി സമയം നൽകിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീകുമാർ എന്നാണോ പേര് പറഞ്ഞത്?
അതെ, ശ്രീകുമാർ എന്നാണ്.
ശ്രീ ശ്രീകുമാറിന് എന്ത് തോന്നുന്നു? വേണ്ടത്ര ഗൗരവം ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ
നമ്മുടെ മുഖ്യമന്ത്രിക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിക്കും ഇല്ലാതെ തൊലിക്കെട്ടിയാണ് നമ്മുടെ മുഖ്യമന്ത്രികൾ. കാരണം SFIക്കാർ തുറന്നു വിട്ടിട്ടുണ്ട്.
അതിന് തടയാൻ ആരുമില്ല എന്നുള്ള ധൈര്യമാണോ ഈ ഇടിമുറികൾ തുറക്കാനൊക്കെ ഈ കുട്ടി സഖാക്കളെ പ്രേരിപ്പിക്കുന്നത്?
ഏത് നമ്മളിപ്പോ ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജ് എടുത്തിരുന്നാലും അവിടെ ഇടിമുറിയാണ്. പാവപ്പെട്ട ഒരു വിദ്യാർത്ഥികളെ പഠിക്കാൻ താമസിക്കുന്ന ഇവിടെ കേരളത്തിലുള്ള കുട്ടികൾ കംപ്ലീറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ അന്യ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നു. ഇതൊന്നും നമ്മുടെ മുഖ്യമന്ത്രി കാണണ്ട. കാരണം ഇവിടുന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ ബസ് യാത്ര നടത്തി. തിരുവനന്തപുരം ക്ലിഫ് ഹൗസിൽ നിന്ന് നമ്മുടെ നെടുമങ്ങാട് വരെ പോകാൻ മുഖ്യമന്ത്രി സമയമില്ല. എന്തോന്ന് മുഖ്യമന്ത്രി
അദ്ദേഹത്തെ അലട്ടുന്ന പ്രശ്നം ഈ മരപ്പെട്ടി മൂത്രമൊഴിക്കുന്നു എന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാത്തിനും അതാണ്. അത് മരപ്പെട്ട് മൂത്രം ഒഴിക്കണം 50,000 കൊടുക്കുക, അല്ലെങ്കിൽ കുളം കെട്ടാൻ കുറെ കൊടുക്കുക.
യെസ്
ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒന്നുമേ അറിയാം.
യെസ്, ഏതായാലും താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നത് കൊണ്ടാണ്, ദാസൻ കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ ദാസൻ, ഈ വിഷയത്തിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇതിലൊരു പ്രതികരണം നടത്തേണ്ടതല്ലേ? അദ്ദേഹം ഈ വിഷയം കുറെ കൂടി ഗൗരവമായി കാണേണ്ടതല്ലേ?
അല്ല, മുഖ്യമന്ത്രി നിങ്ങളിപ്പം പറഞ്ഞ പോലെ കണ്ടില്ലേ, അന്ന് വളരെ സന്തോഷത്തോടെ പുള്ളി പത്രസമ്മേളനം നടത്തിയിട്ട് പറയാ, അതാ നിങ്ങളറിയോ നമ്മൾ നാളെ പോകാൻ വേണ്ടി ഷർട്ടും മുണ്ടും അലക്കി തേച്ച് വെച്ചപ്പോ രാവിലെ നോക്കുമ്പോ നനഞ്ഞിരിക്കുന്നു. ആ മരപ്പട്ടി മൂത്രം ഒഴിച്ച് എന്താ കഥ? 50 ലക്ഷം ഉറുപ്പ്യ 2 ദിവസം മുന്നേ സംഗതിയിൽ പാസ്സായി കഴിഞ്ഞു. ഇപ്പൊ ഊരാളിങ്ങനെ കരാർ കൊടുത്തിട്ടാ മൊത്തം സ്വർണത്തിന്റെ നെറ്റടിക്കാൻ വേണ്ടിയിട്ട്. ഇയാൾക്കെല്ലാം എന്ത് കഥ? ഇവരെല്ലാരും കണക്കാണ് പാവപ്പെട്ട മരിച്ചുപോയ ആ കുട്ടീന്റെ അച്ഛനും അമ്മക്കും, അല്ലാതെ വേറെ ആർക്കും ഒരു നഷ്ടം. ഇനിയും നിങ്ങൾ നോക്കിക്കോ, ഈ ഗവർണർ തടയുന്ന കുറെ പിള്ളേരുണ്ട്, ഒന്ന് രണ്ട് മക്കൾ അതിലും മരിക്കും. കാരണം ഇവര് ഈ ഇങ്ങനെ കുറെ കുട്ടികളെ കുരുട്ട് കൊടുക്കാൻ വേണ്ടി ഒരുങ്ങി എല്ലാ രാഷ്ട്രീയക്കാരും കണക്കാ. ഈ CPM മാത്രം പറയണ്ട, നാളെ കോൺഗ്രസ്സുകാരും കണക്കണ്ട. ഇവരൊക്കെ ഇവര് മക്കളെ കൊല്ലുക, ഈ പാവങ്ങളാ. ഈ കുട്ടികളെ ചിന്തിക്കണ്ടേ, 140 MLA-മാർ നമ്മുടെ കേരള നിയമസഭയിൽ ഏതെങ്കിലും ഒരു MLA ഒരു മന്ത്രിയുടെ മക്കൾ ആരെങ്കിലും ഈ കൊല്ലപ്പെടുന്നുമില്ല, ഈ കേസ് പ്രതിയാകുന്നില്ല. ഈ പൊട്ടന്മാരെ, ഈ എന്റെ അനിയന്മാർ ഇനിയങ്ങ് ചിന്തിക്കുക, ഈ വിദ്യക്ക് വേണ്ടിയിട്ട് മരിക്കാടുക്കുക മക്കളെ, നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങളെ കാര്യം നോക്കുക. ഇവരെല്ലാം ഇവരെ കള്ളന്മാരായ ഇവരൊക്കെ.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. തൊടുപുഴയിൽ നിന്ന് ജോയ് എന്നൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോയ്, ഈ പ്രതികളെല്ലാം കീഴടങ്ങി. അത് ഈ വാർത്ത വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണോ അതോ പോലീസ് ശക്തമായി ഇടപെടൽ തുടങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിലാണോ എന്നെനിക്കറിയില്ല. ഏതായാലും ഇത് ഗൗരവത്തോടു കൂടി ഈ സർക്കാർ ഈ വിഷയത്തെ കാണുന്നു എന്ന് കരുതാനാകുമോ ശ്രീ ജോയ്?
തിരുവനന്തപുരത്തുനിന്ന് ഒരു KSRTC bus നിറയെ പുഷ്പാലങ്കൃതമായിട്ട് ഒരു ബോഡിയുമായിട്ട് ധർമ്മടത്തേക്ക് വരുന്നത് 2.5 കോടി ജനങ്ങൾ ഇപ്പോൾ സ്വപ്നം കണ്ടു തുടങ്ങിയിരിക്കുന്നു. സാറ് ക്ഷമിക്കണം, നിങ്ങളുടെ ചാനൽ 2 ദിവസത്തേക്ക് ഞാൻ കാണില്ല. അന്ന് ഞാൻ കൈരളി ചാനൽ മാത്രമേ കാണുള്ളൂ. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ആ രംഗം സന്തോഷമായിട്ടൊന്ന് കാണണമെന്നുണ്ട്. ഇത് പറയുമ്പോ തന്നെ ആ മുഖം നിങ്ങൾ ഇവിടെ കാണിക്കുകയും ചെയ്തു. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. റഷീദ് എന്നൊരു പ്രേക്ഷകൻ മണ്ണാർക്കാട് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റഷീദിന് എന്ത് പറയാനുണ്ട് ഈ വിഷയത്തിൽ?
ഹലോ,
യെസ്, കേൾക്കാം റഷീദ്.
നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഈ പിന്നെ ഇത് ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം.
ഒരു കാര്യം, ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ മാധ്യമ ധർമ്മത്തെക്കുറിച്ചറിയാം.
ആ സന്തോഷം.
സംഘപരിവാറിന്റെ ഒരു ഏജന്റായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിൽപ്പെട്ട ഒരു മാധ്യമമാണ് ന്യൂസ്18 ചാനൽ എന്ന് കേരളത്തിലെ മൂന്നേക്കാൽ
ആണോ? അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് എന്തായാലും നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമില്ല.
അല്ല, സംഘപരിവാറിന്റെ ഏജന്റായിട്ടാണ്.
നിങ്ങളുടെ ഒരു ഞങ്ങളുടെ ഇത് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രേക്ഷകരെ ഞങ്ങൾ സംഘപരിവാർ അനുഭാവികളാണെന്ന് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞോ?
ഇവിടെ നിങ്ങളുടെ ചാനലിന്റെ ലക്ഷ്യം എന്താണ്? ഈ വിഷയം ഉയർത്തിക്കൊണ്ട്
ഞങ്ങളുടെ എഡിറ്റർ നിങ്ങളെ വിളിച്ച് പറഞ്ഞോ? ആരെങ്കിലും നിങ്ങളെ വിളിച്ച് പറഞ്ഞോ ഞങ്ങൾ സംഘപരിവാർ അനുകൂലികളാണെന്ന്?
നിങ്ങൾ അങ്ങോട്ട് വിളിച്ചു പറയും, നിങ്ങളുടെ ചാനൽ മുറികളിലേക്ക് അങ്ങോട്ട് വിളിച്ചു പറയും.
ഏത് വാർത്തയെ സംബന്ധിച്ചാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പരാതി ഉന്നയിക്കാൻ കഴിയുന്നത്?
നിങ്ങൾ ഏത് വാർത്തയാണ് കൊടുക്കാത്തത്?
ഏത് വാർത്തയാണ് പറയൂ?
ഇവിടുത്തെ CPM-നെയും ഇവിടുത്തെ
നിങ്ങൾക്കല്ലേ പരാതിയുള്ളത്?
എത്ര വാർത്ത വേണം?
നിങ്ങൾക്കെന്താണ്? ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാണ്?
നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ഈ സർക്കാരിനെ മാധ്യമങ്ങളെ
നുണപ്രചരണമാണോ നടത്തുന്നത്? ഈ കൊയിലാണ്ടി SNDP കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30 പിടിച്ചുകൊണ്ടുപോകുക, കോളേജ് യൂണിയൻ ചെയർമാൻ താഴെയുള്ള വീട്ടിലേക്ക് വിളിക്കുക, അവിടെ ക്ലാസ്സിലെ ചെയർമാൻ പഠിക്കുന്ന 3 കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ടുപോകുക, എന്നിട്ട് അത് ഇടിമുറിയായി പ്രവർത്തിപ്പിക്കുക. ഇപ്പോൾ ഈ മരിച്ച പാവപ്പെട്ട വിദ്യാർത്ഥി എങ്ങനെയാണ് മരിച്ചതെന്നാണ് നിങ്ങൾ കരുതുന്നത്? വയറിളകി മരിച്ചതാണോ?
കേരളമല്ല ഈ കേരളം എന്നുള്ള ധാരണ നിങ്ങൾക്ക് ഉണ്ടാവണം.
ഞങ്ങൾക്ക് ഏത് കേരളമാണെങ്കിലും മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന കേരളത്തോട് വിയോജിപ്പ് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ രാപ്പകൽ ചർച്ച നടത്തിയാൽ കേരളത്തിലെ എത്ര കലാലയങ്ങളിലെ എത്ര സഖാക്കളെ SFIയുടെ കൊടി പിടിച്ചത്
വിദ്യാർത്ഥികളെ പഠിക്കാൻ പ്രതീക്ഷയോടെ ഒരു പ്രവാസി, അയാൾ മണലാരണ്യത്തിൽ പണിയെടുത്ത് ചോര നീരാക്കി ആ വിയർപ്പിന്റെ അപ്പവുമായി ആ കുട്ടി പഠിക്കാനായി സ്കൂളിലേക്ക് ചെന്നാൽ അവനെ തല്ലിക്കൊല്ലുന്ന, അത് എന്ത് രാഷ്ട്രീയമായാലും അത് നിങ്ങൾ എത്ര തന്നെ ആക്ഷേപിച്ചാലും അത് പറയാതിരിക്കാനാകില്ല.
മണലരാണ്യത്തിലെ പണിയത്തിലല്ല, SFIയുടെ എത്ര കുട്ടികൾ കിരാതമായിട്ടുള്ള ആക്രമണം. നിഖിൽ പൈലി, നിങ്ങൾ എന്തായി ചർച്ച ചെയ്യാത്തത്? കഴിഞ്ഞ ദിവസമല്ലേ കൊല ചെയ്യപ്പെട്ടത്? നിഖിൽ പൈലി എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസുകാരൻ കൊല ചെയ്യപ്പെട്ടപ്പോ അവന്റെ കൂടെ നിന്ന മാധ്യമ പ്രവർത്തകരെ, കേരളത്തിലെ മാധ്യമങ്ങളെ,
നിഖിൽ പൈലിയോടും അതേ അഭിപ്രായം തന്നെയുള്ളൂ, ഞങ്ങൾക്ക് അതേ അഭിപ്രായമേ ഉള്ളൂ. ഞങ്ങൾ ധീരജിന്റെയും വീട്ടിൽ പോയിട്ടുണ്ട്, ധീരജിന്റെയും വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്.
നിങ്ങൾ വലതുപക്ഷ മാധ്യമങ്ങള് സംഘപരിവാറിന്റെ ഏജന്റുകളായിക്കൊണ്ട് ഇവിടെ പ്രവർത്തിച്ചാലൊന്നും ഇവിടെ ഒരു പുല്ലും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല.
ഞങ്ങൾ വലതുപക്ഷം ഇടതുപക്ഷം എന്നൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ
ആ ധാരണകൾ മനസ്സിലായിക്കോളൂ.
ഞങ്ങൾ എന്താക്കുമെന്നുള്ളതിനെ കുറിച്ച് നിങ്ങളിൽ നിന്ന് എന്തായാലും ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല.
ഞങ്ങൾ ഇവിടുത്തെ മലയാളികൾ, പ്രബുദ്ധമായിട്ടുള്ള മലയാളികൾ നിങ്ങളുടെ മാധ്യമങ്ങളുടെ നിങ്ങളുടെ അജണ്ട തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
പക്ഷെ പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. 10-21 വയസ്സായ ഒരു മകൻ, എൻ്റെ പൊന്നു സുഹൃത്തെ ശ്രീ റഷീദിന്റെ വീട്ടിൽ 21 വയസ്സായ ഒരു പയ്യനുണ്ടോ?
നിങ്ങളുടെ അജണ്ട തിരിച്ചറിയുന്നുണ്ട്. ഈ റഷീദിന്റെ വീട്ടിലല്ല, ഈ എത്ര കലാലയങ്ങളിൽ എത്ര SFIയുടെ പ്രവർത്തകർ, എത്ര സഖാക്കളെ ഈ കാലയളവിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, CPM നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു മകനെ പഠിക്കാൻ വിട്ടാൽ അവന്റെ മൃതദേഹം വീട്ടിലെത്തിയാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? ആ നഷ്ടപ്പെട്ടവരോട് നിങ്ങൾക്ക് ആ വേദനയുണ്ടല്ലോ. ആ വേദനയുടെ ഒരു കണിക നിങ്ങളിൽ യഥാർത്ഥമായിരുന്നെങ്കിൽ, അതെ, അങ്ങനെ SFIയിൽ കൊല്ലപ്പെട്ട ആളുകളോട് നിങ്ങൾക്കൊരു ചെറിയ കണികയുടെ ദുഃഖമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും ഇതുപോലെയുള്ള കൊലപാതകങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമോ?
നിങ്ങൾ നോക്കൂ, നിങ്ങൾ പറ, ഇതിൽ എത്ര പ്രതികളെ? കേവലം 4 പ്രതികൾ എന്ന് പറയപ്പെടുന്നത് SFI എന്ന് പറയുന്നു. ഞങ്ങൾ പറഞ്ഞല്ലോ, ഇവിടുത്തെ SFI പറഞ്ഞു.
നിങ്ങളുടെ യൂണിറ്റ് chairman, നിങ്ങളുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഈ കൊലപാതകങ്ങൾക്ക് കൂട്ടുനിൽക്കുമോ?
നിങ്ങൾ ഇവിടുത്തെ SFI സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ഇവിടുത്തെ സർക്കാർ ചോദിക്കട്ടെ, ഈ കേസുമായി
എന്നിട്ട് നിങ്ങൾ ഏത് കേസിനെ കുറിച്ചും അറിയാം.
ബന്ധപ്പെട്ടിട്ട് പിന്നെ എന്താണ് സർക്കാരിന്റെ ഒരു വേറൊരു നയം ഉണ്ടെങ്കിൽ സർക്കാർ ഇതിന് നിൽക്കോ?
അല്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ മരിച്ചു വീഴുമ്പോൾ ആ മരിച്ചു വീഴുന്നവൻ്റെ അച്ഛനും അമ്മയും അനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ചെറിയ കണിക പോലും വേദനയുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇത് ആവർത്തിക്കുമായിരുന്നോ?
നിങ്ങൾ രാപ്പകലില്ലാതെ ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെയും വിഷയ മുഖ്യമന്ത്രിയൊക്കെ ആക്രമിച്ച് നിങ്ങൾ ഈ വിഷയം തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയാക്കി മാറ്റി മുന്നോട്ട് പോകാനാണെങ്കിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പോട് കൂടി നിങ്ങൾക്ക് കേരളം ബോധ്യപ്പെടുത്തും.
എന്നിട്ട് ഈ ഘട്ടത്തിൽ നിങ്ങൾ ന്യായീകരിക്കുകയാണോ? എത്ര കുട്ടികളെ നിങ്ങൾക്ക് കൊല്ലണം?
ഇവിടുത്തെ മാധ്യമങ്ങളുടെ കൂടെയാണ് നിൽക്കുക.
നിങ്ങളുടെ നിങ്ങൾ ഈ പറയുന്ന രാഷ്ട്രീയം വിജയിക്കണമെങ്കിൽ എത്ര കുട്ടികൾ മരിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്ന അനുസരിച്ചിട്ടാണ് ഇവിടെ ഞങ്ങൾ അജണ്ട തീരുമാനിക്കുക. നിങ്ങളുടെ അജണ്ടകൾക്ക് മുന്നിൽ വീണ് പോകുന്ന കേരളമല്ല ഈ കേരളം. നിങ്ങൾ മനസ്സിലായിക്കോളൂ. നിങ്ങളുടെ അജണ്ടകൾക്ക് മുന്നിൽ നേരില്ല.
ഞങ്ങൾ ഈ കേരളത്തിലല്ല, ഞങ്ങൾ ഈ ഇന്ത്യയിൽ, ഞങ്ങൾക്കെല്ലായിടത്തും ചാനലുണ്ട്, ഞങ്ങൾ എല്ലായിടത്തും പ്രവർത്തിക്കുന്നുണ്ട്.
നിങ്ങളുടെ അജണ്ടകൾക്ക് മുന്നിൽ കേരളം തലകുനിച്ച് നിൽക്കില്ല എന്നുള്ള ധാരണ.
അത് ആ പ്രവർത്തനത്തിന് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് ജനകീയമായ വിഷയങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ മാധ്യമ മുറികളിൽ ഇങ്ങനെ അലയടിച്ചിട്ട് കാര്യമില്ല. ജനങ്ങളുടെ സ്പന്ദനം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ നോക്കെ.
വിദ്യാർത്ഥികളെ ഇടിമുറിയിൽ കൊണ്ടിട്ടിടിച്ചാൽ അത് കയ്യും കെട്ടി നോക്കി നിങ്ങൾക്ക് അവതാരം പാടുമെന്ന് നിങ്ങൾ ഒരു കാലത്തും ധരിക്കണ്ട.
ഇവിടെ എത്രയോ സഖാക്കളെ കൊന്നില്ലേ? ഞങ്ങളെ എത്രയോ സഖാക്കളെ ഈ ഭരണ കാലയളവിൽ തന്നെ ഞങ്ങൾക്ക് എത്രയോ ആളുകൾ കൊല ചെയ്യപ്പെട്ടില്ലേ?
അത് നിങ്ങൾ എത്ര ഭീഷണിപ്പെടുത്തിയാലും ആ ഭീഷണിക്കൊന്നും വശംവദരാകാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല.
എന്താ നിങ്ങൾക്ക് വല്ലാതെ ആവേശം കൊള്ളാന്ന്?
അത് നിങ്ങൾ കൊന്നാലും കോൺഗ്രസ് കൊന്നാലും BJP കൊന്നാലും കൊലപാതകത്തെ ഒരു ഘട്ടത്തിലും ന്യായീകരിക്കാൻ ഞങ്ങൾ ഉണ്ടാവുകയുമില്ല.
നിങ്ങൾ കൊന്നില്ല. ഞങ്ങൾ എല്ലാ കൊലപാതകങ്ങൾക്കും എതിരാണ്. പക്ഷെ നിങ്ങളുടെ മാധ്യമ മുറികളിലിരുന്ന് നിങ്ങളിങ്ങനെ കൊരച്ചാലൊന്നും ഈ കേരളത്തിലെ ജനങ്ങൾ ഒരു പുല്ലുവിടെ സംഭവിക്കാൻ പോണില്ല.
നിങ്ങൾക്കൊരല്പം ആത്മാഭിമാനം ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള ഒരു pothuvedhi യിൽ ഒരു കുട്ടി മരിച്ചതിന് ഈ കേരളത്തെ മുഴുവൻ ജനങ്ങളും വേദനയോടുകൂടി പൊട്ടിക്കരയുമ്പോൾ നിങ്ങൾക്കൊരല്പം മാന്യതയുണ്ടെങ്കിൽ നിങ്ങൾ ഈ ആക്രമത്തെ ന്യായീകരിച്ചുകൊണ്ട് ഇതുപോലെ ഒരു പരിപാടിയിൽ വന്ന് നിങ്ങൾ സംസാരിക്കുമോ?
മനസ്സിലായല്ലോ? സംഘപരിവാറിന്റെ പണം വാങ്ങിയിട്ട് അതിന്റെ എച്ചിൽ വാങ്ങി തിന്നിട്ട് ഞങ്ങളെ ആക്രമിക്കാൻ നിൽക്കണ്ട. ആ കാര്യങ്ങൾ മനസ്സിലായിക്കോളൂ. നിങ്ങൾ സംഘപരിവാരത്തിന്റെ പണം വാങ്ങിക്കൊണ്ട് ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളെ കേരള ജനത ചെറുത്തു തോൽപ്പിക്കുമെന്നേ പറയാറുള്ളൂ.
ഞങ്ങൾക്ക് സംഘപരിവാറിന്റെ അച്ചാരമൊന്നും വേണ്ട. അല്ലാതെ തന്നെ ഈ സ്ഥാപനത്തിൽ സ്വന്തം നിലയ്ക്ക് പ്രവർത്തിക്കാനുള്ള സാമ്പത്തിക ശക്തിയൊക്കെ ഉണ്ട്.
മനസ്സിലായല്ലോ?
അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
സംഘപരിവാറിന്റെ പണം വാങ്ങിയിട്ട് അവർക്ക് സ്തുതിപാഠകരായിട്ടുണ്ടെങ്കിൽ കേരളം നിങ്ങളെ ചെറുത്തു തോൽപ്പിക്കും.
നിങ്ങൾ സ്തുതിപാടുന്നവർ ആരാണ് അങ്ങനെയുള്ള ചാനലുകൾ നടത്തുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരണ്ടല്ലോ.
നിങ്ങളെ ചാനൽ അതന്നെയാണെന്ന് ആർക്കും അവിടെ മലയാളക്കരക്ക് അറിയാത്തതാരാണ്?
ഞങ്ങളുടെ ചാനലിൽ അങ്ങനെ ആർക്കും സ്തുതി പാടുന്നില്ല. അങ്ങനെ സ്തുതി പാടുന്ന മാധ്യമ സ്ഥാപനങ്ങൾ നടത്തുന്നത് ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ.
സംഘപരിവാറിന്റെ ഏജന്റ് പണിയെടുക്കുന്ന നിങ്ങളെ കേരളത്തിലെ ജനങ്ങള് നിലം തൊടിയിക്കാതെ ഈ തെരഞ്ഞെടുപ്പോട് കൂടി നേരിടും.
അങ്ങനെയുള്ളവരോട് നിങ്ങളൊന്ന് ഈ കൊന്ന മനുഷ്യരുടെ വീട്ടിലേക്കൊന്ന് പോകൂ ശ്രീ റഷീദെ.
മനസ്സിലായിക്കോ? മനസ്സിലായിക്കോ? നിങ്ങളുടെ മനസ്സിലായിക്കോ?
നിങ്ങൾ ആ കൊന്ന മനുഷ്യനെ കുറിച്ച് ഒരു അക്ഷരം പറയൂ.
നിങ്ങൾ സംഘപരിവാറിന്റെ ഏജന്റ് പണം വാങ്ങിയിട്ട് കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം കേരളത്തിലെ ജനങ്ങൾ ചെറുത്തു തോൽപ്പിച്ച ചരിത്രമാണുള്ളത്, പാരമ്പര്യമാണുള്ളത്.
മറിച്ച് ഈ ഒരു വിടുകൾ ന്യായീകരണം കൊണ്ട് കേരളത്തിലെ കൊലപാതകങ്ങളെ ന്യായീകരിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾ അമ്പേ പരാജയപ്പെട്ടു പോകുമെന്നതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാനില്ല.
മനസ്സിലായിക്കോളൂ.
നിങ്ങൾക്ക് ഞങ്ങൾ സംഘപരിവാറിന്റെ ഏജന്റ് പണിയൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല.
സംഘപരിവാറിന്റെ ഏജന്റ് പണി നിങ്ങൾ അവസാനിപ്പിക്കണം. ഇവിടുത്തെ മാധ്യമങ്ങൾ സംഘപരിവാറിന്റെ ഏജന്റ് പണിയെടുത്തിട്ട് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കുന്ന ഈ ബോധപൂർവമായ ശ്രമങ്ങളെ കേരള ജനത തള്ളിക്കളയും, തള്ളിക്കളയും.
പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയും, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആദ്യം ചെന്ന് ചോദിക്കേണ്ടത് ഈ ഏജന്റ് പണിയെടുക്കുന്ന നിങ്ങളുടെയൊക്കെ പാർട്ടിയുടെ പേരിൽ പിന്നെ പിൻവാതിൽ നിയമനം നേടിയിട്ടുണ്ടല്ലോ, അവരടുത്ത് ചെന്ന് ചോദിക്കൂ.
ഞങ്ങളുടെ പാർട്ടിയാണ്,
അതുപോലെ നിങ്ങളുടെ പാർട്ടിയുടെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ, ആ പാവപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് ചെന്ന് നിങ്ങൾ ചോദിക്കൂ അവരുടെ വിഷയങ്ങൾ.
ഞങ്ങളുടെ എത്രയോ രക്തസാക്ഷി, ഞങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി എത്രയോ ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.
എന്നിട്ട് നിങ്ങൾ ഇതിനെയൊക്കെ സംബന്ധിച്ച് പ്രതികരിക്കൂ.
എത്ര ആളുകൾ ഈ ഭരണകാലയളവിൽ തന്നെ എത്രയോ നിരവധി ചെറുപ്പക്കാരെ സംഘപരിവാരം ഒരു ഭാഗത്ത് കോൺഗ്രസ് ഗുണ്ടകളെല്ലാം ആക്രമിച്ചു വരുത്തിയല്ലോ.
അല്ലാതെ ഞങ്ങളെ മര്യാദ പഠിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് കൊലയാളികളെ മര്യാദ പഠിപ്പിക്കും. ഞങ്ങളാരെയും കൊന്നിട്ടൊന്നുമില്ല.
മാധ്യമ പ്രവർത്തകരാരും രോഷം കൊണ്ടില്ലല്ലോ.
നിങ്ങൾക്കൊറ്റ വാക്കേ ഉള്ളൂ. നിങ്ങളെ എതിർക്കുന്നവരെ നിങ്ങൾ സംഘപരിവാർ എന്ന് വിളിക്കും, നിങ്ങളെ എതിർക്കുന്നവരെ നിങ്ങൾ കോൺഗ്രസ് എന്ന് വിളിക്കും, അല്ലാത്തവരെ എതിർക്കുന്നവരെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കും.
ഇപ്പൊ നിങ്ങളുടെ ഈ രോഷം എന്ത് കണ്ടിട്ടാണ് എന്ന് കേരളത്തിലെ ജനാധിപത്യ കേരളത്തിലെ മലയാളികൾ മനസ്സിലാക്കും. മനസ്സിലായിക്കോ?
അങ്ങനെ നിങ്ങളിട്ട് പല ഓമന പേരുകളിൽ വിളിക്കുമ്പോൾ ആ തൊപ്പിയൊന്നും ഈ തലയ്ക്ക് ചേരില്ല.
സംഘപരിവാറിന്റെ ഏജന്റ് പണിയെടുത്തിട്ട് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാനുള്ള നിങ്ങളുടെ ഈ ബോധപൂർവമായ ശ്രമങ്ങളുണ്ടല്ലോ, ഈ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കും, ചെറുത്തു തോൽപ്പിക്കും.
നിങ്ങൾ എത്ര തന്നെ ബഹളം വെച്ചാലും ഈ കൊലപാതകത്തെ കേരളത്തിലെ മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും ന്യായീകരിക്കില്ല.
കണ്ടോ, ഈ വരുന്ന തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കും.
നിങ്ങളുടെ വീട് മണ്ണാർക്കാടാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം അത്രയും നല്ല മനുഷ്യരും സുഹൃത്തുക്കളും എനിക്കുള്ളൊരിടമാണത്. അത്ര കണ്ട മനുഷ്യരും നല്ല മനുഷ്യരുള്ളൊരു നാട്ടിൽ നിന്ന് നിങ്ങളെപ്പോലെ ഒരാൾ ഇതുപോലെ വിളിച്ച് ഒരു കുട്ടിയെ തല്ലിക്കൊന്ന് വെള്ളം പോലും കൊടുത്തില്ല അവരെന്ന് ഒരു പ്രവാസി നെഞ്ചുപൊട്ടി കരയുമ്പോൾ ന്യായീകരിക്കാനായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ച് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ സംഘപരിവാറിന്റെ ഏജന്റ് പണിയെടുക്കുന്ന നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ കേരളം കണ്ട് തോൽപ്പിക്കും. നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിക്കണ്ട. സംഘപരിവാറിന്റെ ഏജന്റായിട്ട് ഘോരഘോരം പ്രസംഗിക്കണ്ട.
അതിന് ഞാൻ ന്യായീകരിക്കണമെന്നോ?
നിങ്ങളുടെ മാധ്യമ മുറികളിൽ നിന്ന് ചർച്ച ചെയ്യുന്ന വിഷയങ്ങളല്ല കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്.
ആ ന്യായീകരിക്കാത്തതിനെയാണോ നിങ്ങൾ ദാസ്യപ്പണിയെന്ന് വിളിക്കുന്നത്?
മനസ്സിലായിക്കോ?
എന്താണ് നിങ്ങൾ എന്നെ പഠിപ്പിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്? ഇനി എന്താണ് നിങ്ങൾ എന്നെ പഠിപ്പിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്? 21-കാരനെ അടിച്ചു കൊന്നതാണോ നിങ്ങൾ കാണിച്ച ധീരത? അതിൽ നിന്നാണോ ഞാൻ പഠിക്കേണ്ടത്? ഫോൺ വെച്ചിട്ട് പോയല്ലോ, സന്തോഷം. ജിതിൻ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജിതിൻ, ഈ മുഖ്യമന്ത്രി മൗനം തുടരുന്നത് എന്തുകൊണ്ട്?
അതായത് മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുമെന്ന് നമ്മൾ കരുതുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നിപ്പോ ഇത്രയും സമയമായി ഈ സംഭവം നടന്ന ശേഷം. അപ്പോ ഈ ഇത്രയും ദിവസമായിട്ടും കേരളത്തിന്റെ പോലീസ് തന്നെ ഇന്ന് നോക്കൂ, നമ്മൾ വയനാട്ടിലൊരു സംഭവം നടന്നു, ഒരു വാഹനാക്രമണത്തില് ഒരു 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 സ്ത്രീ മരിച്ചു. ആ ഡെഡ് ബോഡി പിടിച്ചെടുക്കാൻ പോലീസ് കാണിച്ചൊരു ആവേശമുണ്ട്, മനുഷ്യത്വരഹിതമായ ഒരു കാട്ടാളത്തം. ആ കാട്ടാളത്തം ഉണ്ടല്ലോ, അതിൽ ഈ കാണിച്ച ആ ഒരു ആർജവം ഉണ്ടല്ലോ, അതിൽ പകുതി കാണിച്ചാണ് ഈ പ്രതികളെ നേരത്തെ പിടിക്കായിരുന്നു. ആ ആർജവം മറ്റ് കേസുകളിൽ പോലീസിങ് എന്താണെന്ന് അറിയാത്തൊരു പോലീസാണ് നമ്മുടെ കേരളത്തിലെ പോലീസ്. എന്താണ് പോലീസിംഗ് എന്ന് അവർക്കറിയില്ല, ആധുനിക പോലീസിംഗ് എന്താണെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് ഇങ്ങനെയൊന്നും എന്തെങ്കിലും പ്രതികരണം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന നമ്മുടെ എറണാകുളം MP ഉണ്ടല്ലോ, ഹൈബിയുടെ, ഇദ്ദേഹം പാർലമെന്റിൽ നടത്തിയൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് SFIക്കെതിരെ. അതായത് SFIയുടെ സ്വഭാവം എന്ന് പറയുന്ന അക്രമമാണ്, ഇവ SFI നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് നോക്കൂ. എത്ര അക്രമങ്ങളെ SFI എന്ന സംഘടന ഉണ്ടാക്കുന്നത് നോക്കിയാൽ ഇപ്പൊ തന്നെ രണ്ട് കൊലപാതകം, മറ്റേ ആലപ്പുഴ വയനാട്ടിലെ കൊലപാതകമായി. പിന്നെ അതുപോലെ നോക്കൂ, മഹാരാജാസിലെ ഒരു വനിത സ്വന്തം മുന്നണിയിലുള്ള AISF വനിതയ്ക്കെതിരെ നടത്തിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. സ്റ്റേറ്റ്മെന്റ് ഇല്ല, ആക്രോശമായിരുന്നു. ആ വാക്ക് ഇപ്പൊ നമ്മൾ ഈ ചാനൽ ഫ്ലോർ പറയാൻ കഴിയില്ല, അത്രയ്ക്ക് മോശം സ്ത്രീവിരുദ്ധമായ പരാമർശം നടത്തുകയും ഇതൊക്കെ ചെയ്തൊരു സംഘടനയാണ് SFI. ഈ SFI എന്ന സംഘടന നിരോധിക്കണമെന്നാണ് ഹൈബി ഈഡൻ പാർലമെന്റിൽ പറഞ്ഞത്. അപ്പോ ആ ഒരു എത്രത്തോളം അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് നോക്കൂ. പിന്നെ ഞാൻ പാലക്കാട്ടുകാരനായതുകൊണ്ട് എനിക്കറിയാം, വിക്ടോറിയയിലെ അധ്യാപികയ്ക്ക് ശവമഞ്ചരം ഒരുക്കിയ സംഘടനയുടെ പേരും SFI എന്നാണ്. അപ്പൊ ഈ സംഘടനയെ നിരോധിക്കേണ്ടത് അല്ലെങ്കിൽ ജനങ്ങൾ തള്ളിക്കളയണം.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
കാരണം എനിക്കറിയാം
മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നതുകൊണ്ട് കൊയിലാണ്ടിയിൽ നിന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്. ശ്രീ റഷീദ് കൊയിലാണ്ടിയിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ റഷീദ്, കൊയിലാണ്ടിയിലെ ഒരു കോളേജിൽ നിന്നാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം വന്നിരിക്കുന്നത്. ഈ കലാലയങ്ങളിൽ ഇങ്ങനെ അക്രമ സംഭവങ്ങൾ തുടരുന്നതിൻ്റെ കാരണം എന്താണ്?
കലാലയങ്ങൾ കൊലാലയമായി തീരുന്ന ഒരു വല്ലാത്ത സാഹചര്യത്തിൽ കൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാണുമ്പോഴും കേൾക്കുമ്പോഴും സങ്കടം കൊണ്ട് കണ്ണുകൾ നിറയുകയാണ്. ഓരോ രക്ഷിതാവും ഭയപ്പെടുകയാണ്, തങ്ങളെ മക്കളെ ഏത് രീതിയിലാണ് കലാലയത്തിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന ചിന്തയിലാണ്. സ്വന്തം ക്ലാസ്സിലെ സ്വന്തം സഹപാഠി തന്റെ സഹപാഠിയെ വിളിച്ച് വരാൻ ആവശ്യപ്പെടുകയും അവിടെ കൊണ്ടുപോയി മൃഗീയമായി എന്നും അതിന് മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ ഇത്രമാത്രം ക്രൂരത ചെയ്യാൻ ഇവരൊക്കെ മനുഷ്യരാണോ? ഇവർ മനുഷ്യരാണോ? ഇവർക്ക് പിന്തുണ നൽകുന്നവർ മനുഷ്യരാണോ? കലാലയങ്ങളിലെ അധ്യാപകരും അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകളും മനുഷ്യരാണോ? പോലീസ് ഈ നെറികേടുകൾ നോക്കി നിൽക്കുന്നതും അവരും മനുഷ്യരാണോ? മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നു. എന്തോ ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ കേരളത്തിൽ. എല്ലാം ശരിയാക്കി തരാം, എല്ലാം കേരളം നിങ്ങൾക്കെല്ലാം ശരിയാക്കി തരാമെന്ന് ഭരണത്തിലേറി നമ്മുടെ വിദ്യാലയത്തിൽ നമ്മുടെ മക്കൾക്ക് പോലും സുരക്ഷിതം കൊടുക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടം. നാണമില്ലേ നിങ്ങൾക്ക്? എന്നിട്ടും ന്യായീകരിക്കാൻ കുറെ ആളുകൾ ഈ പ്രതികരണ വേദിയിൽ വരുമ്പോൾ സങ്കടം തോന്നുകയാണ്, അവരോട് ലജ്ജ തോന്നുകയാണ്. നേരത്തെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അവതാരകൻ അവരോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദനയുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ തന്നെ ജനങ്ങൾ ഞെട്ടുകയാണ്. ഇത്രമാത്രം ക്രൂരത മനുഷ്യന് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് മനുഷ്യൻ ഇത്രമാത്രം ക്രൂരനായി പോകുന്നത്? നമ്മുടെ മക്കളെ എങ്ങനെയാണ് ഈ ക്രിമിനലായി വളർത്താൻ നമുക്ക് കഴിയുന്നത്? ഈ ക്രിമിനലിസം എപ്പോഴാണ് അവസാനിപ്പിക്കുക? കലാലയങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് അതിശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക വേണ്ടത്. എത്രയാളോ അതിൽ പങ്കെടുത്താൽ, ആര് പങ്കെടുത്താലും അത് ചെയ്തവരായാലും ചെയ്യിപ്പിച്ചവരായാലും നോക്കി നിന്നവരായാലും അവരൊക്കെ കുറ്റവാളികളാണ്. അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് എന്റെ അഭിപ്രായം.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മറ്റൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്, ക്രിസ്റ്റഫർ. കൊല്ലത്ത് നിന്നാണ് വിളിക്കുന്നത്. ശ്രീ ക്രിസ്റ്റഫർ, എത്ര ഗൗരവത്തോടെ ഈ സമൂഹം ഈ വിദ്യാർത്ഥികൾക്കെതിരെയുള്ള അക്രമത്തെ കാണണം?
തീർച്ചയായും വിദ്യാർത്ഥിക്കെതിരെയുള്ള അക്രമത്തെ ഒരു പരിഷ്കൃത സമൂഹത്തിനും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇത്തരത്തിലുള്ള ഒരു വിദ്യാർത്ഥിയെ ആക്രമിക്കുകയും അതിന്റെ ഫലമായി ആ കുട്ടി ആത്മഹത്യ ചെയ്യുകയും ആത്മഹത്യ ചെയ്തു എന്നാണ് അറിയുന്നത്. എന്നാൽ അതിനകത്ത് കൊലപാതക ശ്രമമുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു പോലീസ്. പക്ഷെ അവിടെ എനിക്ക് താങ്കളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. നേരത്തെ ഈ pothuvedhi എന്ന് പറയുന്നത് വിളിക്കുന്ന ആളുകളുടെ അഭിപ്രായം പറയാനുള്ള അവസരം നൽകുക എന്നുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്. പക്ഷേ താങ്കൾക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ സംസാരിക്കുമ്പോൾ ആ സംസാരത്തെ സംഗീതം ആസ്വദിക്കുന്നത് പോലെ കേട്ടു നിൽക്കുക.
അല്ല, അങ്ങനെയല്ല ക്രിസ്റ്റഫർ, അത് നമുക്ക് തിരുത്തി തന്നെ പോകാം.
പക്ഷെ ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ,
അല്ല, അങ്ങനെയല്ലെന്നേ, സംഗീതം ആസ്വദിക്കുന്ന പോലെയൊന്നല്ല. നിങ്ങൾ അല്ല, പൂർത്തീകരിക്കാം, ഞാൻ സമയം തരാം.
നിങ്ങൾ അസ്വസ്ഥനായി.
പക്ഷെ നിങ്ങളതങ്ങ് പറഞ്ഞു പോയാൽ ഞാനത് അംഗീകരിച്ചു എന്നാവുമല്ലോ. അതുകൊണ്ടാണ് അവിടെ നിർത്താം. നമുക്ക് ഞാനും കൂടി ഒന്ന് പറയാം. അതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഒരു തടസ്സവുമില്ല.
ഞാൻ പറഞ്ഞു പൂർത്തീകരിച്ചില്ലല്ലോ, ഞാൻ പറഞ്ഞു പൂർത്തീകരിച്ചില്ല.
പക്ഷേ നിങ്ങളത് എനിക്കു നേരെ തിരിച്ചുവിടുമ്പോൾ, നിങ്ങൾക്കപ്രിയമായ കാര്യങ്ങൾ എനിക്ക് വേറെ തിരിച്ചുവിടുമ്പോൾ, ഞങ്ങളുടെ സ്ഥാപനത്തിന് നേരെ തിരിച്ചുവിടുമ്പോൾ മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുന്നതിന് ഒരു ഘട്ടത്തിലും ഞാൻ തടസ്സപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞാൻ അച്ചാരം പറ്റുന്നയാളാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പ്രതികരിക്കണ്ടേ? എനിക്ക് തിരിച്ചു മറുപടി പറയേണ്ട അവസരം വേണ്ടേ?
കഴിഞ്ഞോ? ഞാനത് പൂർത്തീകരിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്ന കാര്യം താങ്കളുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. കേൾക്കുന്നു ഞാൻ പറയുന്നത് താങ്കൾ? ഹലോ,
പറയൂ, കേൾക്കുന്നു.
ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ. ഞാൻ പറഞ്ഞത് അതിനെ സംഗീതം പോലെ ആസ്വദിക്കുകയും, എന്നാൽ pothuvedhi യിൽ വിളിക്കുന്ന ഒരു പൗരൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അഭിപ്രായത്തിന് വിരുദ്ധമാണെങ്കിൽ ആ ആളിനെ കടിച്ചു കീറുന്നത് പോലെ അയാളുടെ മുകളിലേക്ക് ചാടി വീഴുക, ആക്രമിക്കുക, നിരന്തരം സംസാരിച്ചു പോവുക. എനിക്കൊരു അനുഭവമുണ്ട്. കാര്യം ഒരിക്കലും ഈ
ആ അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ അത് എന്തെങ്കിലും അവാസ്തവമായ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടായിരിക്കാം. അതിനപ്പുറത്തേക്ക് അതിലൊന്നും എനിക്ക് വിശദീകരിക്കാനില്ല. ഞങ്ങൾ പറയുന്നത് ജനപക്ഷ pothuvedhi എന്നാൽ ഞാനിവിടെ പലതവണ പറഞ്ഞിട്ടുണ്ട്, അത് ആളുകൾക്ക് അവർ ക്ലാസ്സിൽ പഠിച്ചു വന്ന കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കാനുള്ള സ്ഥലമല്ല. കേരളത്തിലെ മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ, കേരളത്തിലെ ആളുകൾക്ക് അവരുടെ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരനായ മനുഷ്യർക്ക് പ്രതികരിക്കാനുള്ളൊരു വേദിയാണ്. അല്ലാതെ ഇത് ഒരു പാർട്ടി ക്ലാസ്സിൻ്റെയോ ഏതെങ്കിലും ഒരു RSSൻ്റെയോ BJPയുടെയോ കോൺഗ്രസിൻ്റെയോ CPMൻ്റെയോ പ്രചാരണം നടത്താനുള്ളൊരു വേദിയല്ല. അങ്ങനെ വേദിയാക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുമില്ല. പിന്നെ അതിനപ്പുറത്തേക്ക് ഈ വിളിക്കുന്ന ആളുകളിൽ നിന്ന് മാധ്യമപ്രവർത്തനത്തെ സംബന്ധിച്ചൊരു ക്ലാസ്സിൻ്റെ ആവശ്യമൊന്നും എന്തായാലും ഈ ഇത്രയും കാലത്തെ മാധ്യമപ്രവർത്തനം നടത്തിയതിനു ശേഷം ഉണ്ട് എന്നൊരു തോന്നലില്ല.
അല്ല
അങ്ങനെ വരുമ്പോൾ അത് ജനങ്ങളിൽ നിന്ന് പഠിക്കാൻ യാതൊരു പ്രയാസവും എനിക്കില്ല. ശ്രീ ക്രിസ്റ്റഫർ, മറ്റൊരാൾ കൂടി കാത്തു നിൽക്കുന്നതുകൊണ്ടാണ്, നമുക്ക് ഈ അരമണിക്കൂറേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ആരുടെയും ഒരു വാക്കും സംഗീതമായി തോന്നുന്നില്ല. എനിക്ക് ഈ വേദനയാണ്, മനുഷ്യൻ മരിച്ചു വീഴുന്നതിൻ്റെ വേദന. അത് എൻ്റെ കുട്ടിയും ഇതുപോലെ ഒരു കോളേജിൽ പഠിക്കുന്നത് കൊണ്ടാണ്. അതൊരു അച്ഛൻ്റെ വേദനയാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ കൊലപാതകങ്ങളെ ഇങ്ങനെ നടത്തുന്നവരെ ന്യായീകരിക്കാൻ വരാതിരിക്കും. രവീന്ദ്രൻ കട്ടപ്പനയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രവീന്ദ്രൻ, കട്ടപ്പനയിൽ എവിടെ നിന്നാണ് ശ്രീ രവീന്ദ്രൻ വിളിക്കുന്നത്? രവീന്ദ്രൻ കേൾക്കാമോ?
അതെ, ഞാൻ കട്ടപ്പന തന്നെ.
കട്ടപ്പന നഗരത്തിൽ നിന്ന്, ടൗണിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ രവീന്ദ്രന് എന്ത് തോന്നുന്നു ശ്രീ രവീന്ദ്രൻ?
അതെ അതെ അതെ. നമുക്ക് ഇതിപ്പോഴേ ഇവിടെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളെ സംബന്ധിച്ച് അത് മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മിണ്ടാത്തതെന്നൊരു ചോദ്യമാണല്ലോ നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അത് എങ്ങനെ മിണ്ടാൻ കഴിയുമെന്ന് പറ.
മുഖ്യമന്ത്രി
ഒരിക്കലും മിണ്ടാൻ കഴിയത്തില്ല. കാരണം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രിമിനലായിട്ടുള്ള ഒരാൾ കേരളത്തെ ഭരണകൂടത്തെ നയിക്കുമ്പോൾ അയാൾ ചെയ്തിട്ടുള്ളതിന്റെ പകുതി പോലും വരത്തില്ല ഇപ്പം നടക്കുന്ന സംഭവങ്ങളിലൂടെ. പിന്നെ എങ്ങനെ പ്രതികരിക്കും? അതാണ് എൻ്റെ വസ്തുത എന്ന് പറയുന്നത്. സാധാരണ ജനങ്ങളുടെ വിഷയങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല. സാധാരണക്കാരന് വേണ്ടിയല്ല ഇവിടെ നിലവിൽ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. പിന്നെ എങ്ങനെ മിണ്ടുമെന്ന് പറ.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
ഒരു
രവികുമാർ എന്നൊരു പ്രേക്ഷകൻ കോഴിക്കോട് നിന്നാണ് ചേരുന്നത് അല്ലേ? ശ്രീ രവികുമാർ കോഴിക്കോട് നിന്നല്ലേ വിളിക്കുന്നത്?
അതെ സാർ, നമസ്കാരം.
കോഴിക്കോട് എവിടെ നിന്നാണ് ശ്രീ രവികുമാർ വിളിക്കുന്നത്?
കോഴിക്കോട് തളിയിൽ നിന്നാണ്, കോഴിക്കോട് ടൗണിൽ നിന്ന് തന്നെ.
നഗരത്തിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത് അല്ലേ?
അതെ.
ശ്രീ ജയകുമാറിന് സ്ഥാപനങ്ങളിൽ ഇതുപോലെ പഠിക്കുന്ന കുട്ടികളുണ്ടോ?
പഠിച്ചു കഴിഞ്ഞതാണ്. താങ്കളുടെ അതേ വികാരമാണ് എനിക്കുള്ളത്. ധാരാളം കുട്ടികൾ പഠിക്കുന്ന കലാലയങ്ങൾ ഇന്ന് വെറും കലാപഭൂമിയായി മാറിയിരിക്കുകയാണ്. ഇതിൽ രണ്ട് കൂട്ടരെയാണ് എനിക്ക് അഭിനന്ദിക്കാനുള്ളത്. ഒന്ന് ന്യൂസ് 18-നെ, പിന്നൊന്ന് ഗവർണറെ. പിന്നെ പലവരും പല വിധത്തിൽ താങ്കളെ നെഗറ്റീവായിട്ട് വിമർശിക്കും. പക്ഷെ എനിക്ക് ഇന്ന് മലയാളം ചാനലുകളിൽ ഏറ്റവും നന്നായി തോന്നിയത് വളരെ മര്യാദയോട് കൂടിയിട്ട് ഒരു ചായ്വും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ചാനലായിട്ടാണ് ന്യൂസ് 18-നെ ഞാൻ കാണുന്നത്. എല്ലാ ന്യൂസും ഞാൻ കാണുന്നത് ന്യൂസ് 18-ലൂടെ മാത്രമാണ്. അതിന് പ്രത്യേക അഭിനന്ദനം പറയുകയാണ്.
വളരെ നന്ദി ശ്രീ രവികുമാർ, താങ്കളുടെ ഈ പിന്തുണയാണ് ഞങ്ങളുടെ ധൈര്യവും.
പിന്നെ
ഏതായാലും സമയപരിമിതി ഞങ്ങളെ കൂടുതൽ അതിനനുവദിക്കാത്തത് കൊണ്ടാണ് ഈ പിന്തുണ ഞങ്ങളെന്നും താങ്കളോട് കടപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല, താങ്കൾ ഏൽപ്പിക്കുന്ന ഈ ഉത്തരവാദിത്വം നിഷ്പക്ഷമായി ജനപ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്ന ആ ദൗത്യം അത് തുടരുക തന്നെ ചെയ്യും, ആരൊക്കെ എത്ര തന്നെ ഭീഷണിപ്പെടുത്തിയാലും. ഈ വിഷയത്തിൽ ഞങ്ങൾ ഒരു യൂട്യൂബ് ചർച്ചയും നടത്തിയിരുന്നു. പ്രേക്ഷകർക്ക് മുന്നിൽ ഈ ചോദ്യമാണ് ഞങ്ങൾ വെച്ചത്: ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കണ്ടേ എന്ന്. 93% ആളുകൾ മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് കാതോർത്ത് നിൽക്കുന്നു. ഒരു കുട്ടി മരിച്ചതിൻ്റെ വേദന ഉണ്ടെങ്കിൽ, ഒരച്ഛൻ്റെ വേദനയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പ്രതികരിക്കുമെന്നവർ കരുതുന്നു. അതേസമയം 7% ആളുകൾ അതിൻ്റെ ആവശ്യമില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ pothuvedhi ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.
പ്രായം കൂടു.
മുകളിലാണ്.